അസ്സാമലൈക്കം ഞാൻ പാട്ട് പാടാൻ പോവുകയാണ് കേൾക്കാം സുന്ദരിനീ വന്ന ഖസല സുറുമ വരച്ച പെണ്ണേ റജില ചെമ്പകൂവിനൊത്ത നിറമാ ചന്ദനമേനിൻ്റെ മതിമാ സുന്ദരിനീ വന്നു കസല സുറുമ വരച്ച പെണ്ണേറിലൂവിനൊത്ത നിറമാ ചന്ദനമേനിൻ്റെ മഹിമാൽ റാണിയാം ഓരോ കിനവിലും വന്നു നീ അറബനമുട്ടിൻ്റെ താളമായി ആടി ഉലഞ്ഞൻ്റെ കൽബില് അറബി കഥയിലെ റാണിയാം ഓരോ കിനാവിലും അറബന അറബനമുട്ടിൻ്റെ താളമായി ആടി ഉലഞ്ഞൻ്റെ കൽവിൽ മണിക്കുല് സണിഞ്ഞ പെണ്ണേ പെണ്ണില്ല മോഹിക്കും നിന്നേ സുന്ദരിനീ വന്ന ഖസല ചെമ്പക പൂവിനൊത്ത നിറമാ നിന്റെ മഹിമാ നിന്നെയും പ്രേയസി ആക്കുവാൻ അറുമാരത്ത് വന്നനാൾ അഴകെറുമ്മല്യ പന്തലിൽ മിന്നിത്തിളങ്ങിന് നിന്നാൾ നിന്നെയും പ്രയാസി ആക്കുവാൻ മഹറുമാചാരത്ത് വന്നാൽ അഴകെറുമ്മല്യ പന്തലിൽ മിന്നി മിന്നിത്തിളങ്ങിനി നിന്നാൾ ഇൻപാപ്പൂവൻ്റെ സഖിയ ഇനിയെന്നും ആനന്ദം വരവാ സുന്ദരിനീ ഗസല ചകൂത്ത നിറമാ ചന്ദനമേനിൻ്റെ മഹിമാ പാട്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻ്റ് ചെയ്യണം നിങ്ങളെല്ലാവരെയും സപ്പോർട്ടുകൾ വേണം